electronics anywhere പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ശരിയാക്കാൻ പോകുന്നത് ഫിലിപ്സിൻ്റെ ചാമ്പ്യൻ എന്നുള്ള റേഡിയോയാണ്. ഇത് നമ്മുടെ സബ്സ്ക്രൈബർ അയച്ചു തന്നതാണ് റിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് നമുക്ക് നോക്കാം. ഈ റേഡിയോ ട്യൂൺ ചെയ്യുന്നിടത്ത് പറ പറ എന്ന സൗണ്ട് കേൾക്കുന്നതാണ് അദ്ദേഹം പറഞ്ഞത്. നമുക്ക് എന്തായാലും നോക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം ഇനി നമുക്കിത് കണക്ഷൻ കൊടുത്ത് നോക്കാം ഇത് എങ്ങനെയുണ്ടെന്ന്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതിൻ്റെ കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് ഓണാക്കി നോക്കാം. ഓക്കെ, ഓണാക്കിയിട്ടുണ്ട്. FM-ലാണ് കിടക്കുന്നത്, പക്ഷേ സ്റ്റേഷനൊന്നും തന്നെ കിട്ടുന്നില്ല. മീഡിയം വേവ് ആണ്, മീഡിയം വേവ് വർക്ക് ചെയ്യുന്നുണ്ട്. FM ആണ്. അപ്പോൾ ഈ പറവറ സൗണ്ട് കണ്ടോ, ചെറിയ കറകറാന്നും പറഞ്ഞുള്ള. അപ്പോൾ അത് മെയിനായിട്ട് ഈ കോയിലിലേക്കും മറ്റുള്ള സംഭവങ്ങളിലോട്ടും കറക്റ്റായിട്ട് സപ്ലൈ ഇല്ലാത്തതുകൊണ്ട്, അതായത് അതിൻ്റെ കണക്ഷൻ ഇല്ലാത്തതുകൊണ്ട്, അത് ഈ ബാൻഡ് സ്വിച്ച് കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നില്ല, അതുകൊണ്ട് മാത്രമാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കറക്റ്റ് ഈ സോൾഡറിങ് ഒന്നും കറക്റ്റ് ആകാതെ വന്നാലും ഈ പ്രശ്നം വരും. അപ്പോൾ അത് നമുക്ക് എന്താണെന്ന് നോക്കാം. ഓക്കെ ഫ്രണ്ട്സ്, സോൾഡറിങ് അവിടെയൊക്കെ പൊടിഞ്ഞിപ്പോണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ ഒന്ന് ജസ്റ്റ് ഒന്നുകൂടെ ഒന്ന് സോൾഡർ ചെയ്യണം. അപ്പം കുറേയൊക്കെ പ്രശ്നങ്ങളൊക്കെ ഒഴിവാകും. അപ്പോൾ അതെല്ലാം കൂടെ ഒന്ന് നല്ല രീതിയിൽ നമുക്ക് സോൾഡർ ചെയ്യാം. അതുപോലെ തന്നെ ഇത് IC-യിൽ അവിടെ നല്ല രീതിയിൽ സോൾഡർ ചെയ്യണം. ഓക്കെ, അപ്പോൾ എല്ലാം ഒന്ന് നല്ല ഭംഗിയായിട്ടൊന്ന് സോൾഡർ ചെയ്യണം. ഇതാ ഫിൽട്ടർ സൈഡാണിത്, അതായത് നമ്മുടെ IFൻ്റെ ഫിൽട്ടറാണിത്, സെറാമിക് ഫിൽട്ടർ, FM-ൻ്റെയും അതുപോലെ തന്നെ ഷോർട്ട് വേവിൻ്റെ ഫിൽട്ടർ. ഓക്കെ ഫ്രണ്ട്സ്, നമ്മളപ്പം ഇതിൻ്റെ PCB എല്ലാം ക്ലീൻ ചെയ്ത് സോൾഡറിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. കണ്ടോ, നല്ല ഓക്കെ, നല്ല ഭംഗിയായിട്ട് FM work ചെയ്യുന്നുണ്ട്. അപ്പം മീഡിയം വേവ് നോക്കണം. മീഡിയം വേവും വർക്കാവുന്നുണ്ട് ഇപ്പം.
मोहिदम हे आसामच्या राजघराण्याशी संबंधित असणारं.
അപ്പോൾ റേഡിയോ നന്നായിട്ട് തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല.
Music.com on Club FM, ton കണക്കിന് ഫൺ.
അച്ചായോ, ചങ്ങനാശ്ശേരി ഇതില് ഉദ്ഘാടനത്തിന് എന്നാ ഓഫറുകളായിരുന്നേ.
ആണോ? എനിക്കൊരു ഫോൺ വാങ്ങണമെന്നുണ്ടായിരുന്നു.
അതിനിപ്പോ എന്നാ അല്ലേ, ഉദ്ഘാടന ഓഫർ ജൂലൈ 31 വരെ നീട്ടിയിട്ടുണ്ട്. Smart phone, laptop, home appliances, kitchen appliances തുടങ്ങി എല്ലാത്തിനും ഓഫറും ഉണ്ട്.
ഓഫർ തീരുന്നതിന് മുമ്പ് ഇപ്പൊ തന്നെ ചങ്ങനാശ്ശേരി ഓഫീസിലേക്ക് പോവാം. The digital expert.
അച്ചമ്മേ, ഈ ബിസ്ക്കറ്റ് ഒക്കെയാണോ കഴിക്കുന്നത്? നല്ല low calorie double baked rusk ഒക്കെ കഴിച്ച് നല്ല ജിൽ ജില്ലെന്ന് നിൽക്കണ്ടേ?
Double baked Aditi Marvel rusk, ഒരു Parisons group.
Parisons Group, one of the largest food processing companies in South India.
അച്ഛന് 2 ദിവസമായിട്ട് തല ചുറ്റുന്നുണ്ടെന്ന് പറയുന്നു.
ഓക്കെ ഫ്രണ്ട്സ്, നമ്മൾ റേഡിയോ രണ്ടാമത്തെ റേഡിയോ നമ്മൾ അടിപൊളിയായിട്ട് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ സോൾഡറിങ് എല്ലാം പൊടിഞ്ഞിരിക്കുകയായിരുന്നു. പിന്നെ അതുപോലെ ബാൻഡ് സ്വിച്ച് കംപ്ലൈൻ്റ് ആണ്. പിന്നെ അത് മാത്രമല്ല SMD IC ആണ്. SMD ICക്ക് പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിൻ്റെ കാലിൻ്റെ ഇടയ്ക്ക് ചെളി അതുപോലുള്ള ചെറിയ പൊടിയൊക്കെ വന്നിട്ട് അത് കാലാന്തരത്തിൽ അഴുക്ക് ഇതാവും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അത് കൃത്യമായിട്ട് വർക്കാകത്തില്ല. പിന്നെ അതുപോലെ തന്നെ ബാൻഡ് സ്വിച്ച് ഒരു പ്രധാന ഘടകമാണ്. അപ്പോൾ നമ്മൾ ആ ബാൻഡ് സ്വിച്ചൊക്കെ ക്ലീൻ ആക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ SMD ICയും പിന്നെ ഈ സോൾഡറിങ് മൊത്തത്തിൽ രണ്ടാമത് ഒന്നുകൂടെ സോൾഡർ ചെയ്തിട്ടുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സോൾഡറിങ് കുറച്ച് കഴിയുമ്പോഴത്തേക്കും പൊടിയുന്നൊരു ഇത് കണ്ടിട്ടുണ്ട്. അത് മാത്രമല്ല ഈ കമ്പോണൻറ്റുകൾ ഈ സോൾഡറിങ്ങായിട്ട് ഇടയ്ക്ക് വിട്ടിട്ട്, അതായത് സോൾഡർ ചെയ്തിട്ടുണ്ടെങ്കിലും ശരിക്കും പിടിക്കത്തില്ല. അങ്ങനൊരു അവസ്ഥ വരുമ്പോഴും റേഡിയോ നല്ല രീതിയിൽ വർക്ക് ആകത്തില്ല. ഒത്തിരി ബാൻഡുകളുള്ള റേഡിയോകളിലാണ് ബാൻഡ് സ്വിച്ച് കംപ്ലൈൻ്റ് പെട്ടെന്ന് വരുന്നത്.
നേടൂ 4 വർഷത്തെ ഡിഗ്രി.
അപ്പോൾ
ഇന്ത്യയിലും വിദേശത്തെയും ഹോട്ടലുകളിൽ ജോലി
അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല, ക്ലീനായിട്ട് തന്നെ വർക്കാവുന്നുണ്ട്. നമ്മളിപ്പം
ഡിലൈറ്റ് മതിയോ? ഓരോരുത്തർക്കും ഒരൊറ്റ.
ഉണ്ടോ ബാൻഡ് സ്വിച്ച് മാറ്റിയാലും ആ പ്രശ്നം നല്ല നല്ല ക്ലീനായിട്ട് വർക്കാവുന്നുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കാതെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണം. ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.